പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര്യനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് ഒടുവിൽ വന്നു സംഭവിക്കുകയാണ്. കാര്യങ്ങൾ ആര്യൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കുകയും ആര്യൻ്റെ ഭാര്യ ഇപ്പോൾ പോലീസ് സെലക്ഷനിലെ സെലക്ഷൻ കിട്ടി പോലീസ് ട്രെയിനിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പ് മുന്നിലേക്ക് കൊണ്ടുപോവുകയുമാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലനും വളരെയധികം സന്തോഷമാകുന്നു. ഗോമതിയും ദേവിയും വീട്ടുകാരും ചേർന്നുകൊണ്ട് നീ അർഹിച്ച കാര്യം തന്നെയാണ് നേടിയെടുത്തത് എന്ന് പറയുകയും അതുകൊണ്ട് ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൾ ഒടുവിൽ പോയിരിക്കുകയാണ് പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടി. ഇതോടെ ആര്യനോട് നന്ദി പറയുകയാണ് അവൾ. ഇത് കേട്ട് ആര്യനാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.